കൂട്ടുകാരി, patharamattu അങ്ങനെ നമ്മുടെ അനാമികയുടെ ആ ഒരു കള്ളത്തരം നമ്മുടെ nayana ആ ഒരു ഫോണിൽ പകർത്തിയത് അനന്തപുരിയിൽ സകലരെയും കാണിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കും. നമ്മുടെ ആദ്യം തന്നെ നമ്മുടെ അനാമികയുടെ അമ്മ അച്ഛനോട് പറയുന്നുണ്ട്, നിങ്ങൾ വേഗം റെഡിയാക്കി അനന്തപുരിയിലോട്ട് പോകണം, അവിടെ മോള് രാത്രി വിശന്നിട്ട് വലഞ്ഞിട്ട് ഫുഡ് കഴിച്ച ഒരു വീഡിയോ അവള് എടുത്തിട്ട് അനന്തപുരിക്കാരെ മൊത്തം കാണിച്ചിട്ടുണ്ടാണ് nayana എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇപ്പുറത്ത് നമ്മുടെ nayana നമ്മുടെ അനന്തപുരി തറവാട്ടില് അനാമിക ഇന്നലെ രാത്രി മൂക്കുമുട്ടയെ തിന്നതാണ്, അതും ഇഷ്ടമുള്ള ഫുഡ് ഓർഡർ ചെയ്ത് വരുത്തി തിന്നതാണ്. അപ്പൊ നമ്മുടെ ദേവയാനി ജാനകിയൊക്കെ ചോദിക്കുന്നുണ്ട്, നിന്റെ കയ്യിൽ വല്ല തെളിവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ nayana ആ ഒരു പകർത്തിയ വീഡിയോ, ആ ഒരു ഓൺലൈനിൽ ആ ഒരു ഫുഡ് കൊണ്ടുവന്ന് കൊടുക്കുന്നതും അവളത് മൂക്കുമുട്ട തിന്നുന്നതും ഒക്കെ nayana ആ ഒരു ഫോണിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ദേവയാനി ജാനകി ഓ അയ്യോ ഇതെന്തൊരു സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കി നിൽക്കുന്ന ഒരു രംഗാട്ടോ. അപ്പൊ നമ്മുടെ അനാമിക ഷോ ആകെ നാണം കെട്ടല്ലോ, ആകെ പെട്ടല്ലോ എന്നുള്ള രീതിയിൽ നിൽക്കുവാട്ടോ. അപ്പൊ ഇനി എന്താകും കാര്യം? ഇനിയെങ്കിലും നമ്മുടെ ദേവയാനി ജാനകിയൊക്കെ നമ്മുടെ അനാമികയുടെ ആ ഒരു എപ്പോഴും ആ ഒരു മനഃപൂർവ്വമാണ് ഈ ഒരു തല്ലുപിടുത്തങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു സ്വഭാവം മനസ്സിലാക്കുമോ? അല്ലെങ്കിൽ ഇനിയും നമ്മുടെ അനാമികയ്ക്ക് എന്താ പറയുക ചുക്കാൻ പിടിക്കുമോ നമ്മുടെ ദേവയാനിയും ജാനകിയൊക്കെ? എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.